ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെങ്കിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഇത് കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പ് നമ്മൾ ഒരു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പുതിയ റിപ്പോർട്ടാണ്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന സംഭവം തന്നെയാണ് വീണ്ടും അതിപ്പോൾ പുതിയൊരു വാർത്തയായിട്ട് വേറെ ഈ മാസത്തെ ട്രെൻഡിങ് ലിസ്റ്റ്, വേൾഡ് വൈഡായിട്ടുള്ള ട്രെൻഡിങ് ലിസ്റ്റ്, അതായത് വേൾഡ് വൈഡായിട്ടുള്ള സിനിമകളുടെ ഏറ്റവും ട്രെൻഡിങ് ആയുള്ള സിനിമകളുടെ ലിസ്റ്റ് പ്രകാരം അതിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടതും ഏറ്റവും കൂടുതൽ ആൾക്കാർ ആളുകൾ എന്താ വിശകലനം ചെയ്തതുമായിട്ടുള്ള റേറ്റിംഗ് പ്രകാരം വന്ന സിനിമകളെക്കുറിച്ചാണ്. അതിൽ അഞ്ചോളം സിനിമകൾ മലയാളത്തിൽ നിന്ന് തന്നെയുണ്ട്. അതിൽ ഒന്നാമത് വന്നിട്ടുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ട് സിനിമയിൽ. അതുപോലെ തന്നെ അത് എട്ടാം സ്ഥാനം ആണ്, എട്ടാം സ്ഥാനം മറ്റാണ്. എന്നാൽ പതിനഞ്ചാം സ്ഥാനം, അത് പറയാനാണ് നമ്മൾ വന്നത് മെയിനായിട്ടുള്ളത്. പതിനഞ്ചാം സ്ഥാനം ഇന്ത്യൻ സിനിമയിൽ തന്നെ അല്ലെങ്കിൽ മലയാള സിനിമയിൽ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ടുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന കാലഘട്ടത്തിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായി വന്ന് വെറും മൂന്ന് പേര് മാത്രം മുഖ്യ കഥാപാത്രങ്ങൾ അഭിനയിച്ച ഭ്രമയുഗം എന്ന mammookka ചിത്രം, mamootty നായകനായിട്ട് അഭിനയിച്ച ഭ്രമയുഗം എന്ന സിനിമയ്ക്കാണ് പതിനഞ്ചാം സ്ഥാനം. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് അതിനും കൂടി എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഭ്രമയുഗം പതിനഞ്ചാം സ്ഥാനത്ത് ആണ്. പിന്നെ അതിൽ വരുന്ന ലിസ്റ്റിൽ വരുന്നത് പത്താം സ്ഥാനം, ആ പത്താം സ്ഥാനത്ത് വരുന്നുണ്ട് ഒരു വരുന്ന സിനിമ ആട്ടം എന്ന സിനിമയാണ്. അത് പറയാൻ വിട്ടുപോയി. ആട്ടം എന്ന സിനിമ രണ്ടാം സ്ഥാനത്തുണ്ട്, പത്താം പത്താമത്തെ പൊസിഷനിലാണ്. പതിനഞ്ചാമത്തെ പൊസിഷനിലാണ് ഭ്രമയുഗം എന്ന സിനിമ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആവേശം എന്ന സിനിമ വന്നിട്ടുണ്ട്. ഇരുപതിൻ്റെ ഉള്ളിൽ വന്നുള്ള സിനിമകളാണ് ആവേശം. അതുപോലെ തന്നെ ഇരുപതാമത്തെ സിനിമയാണ് പ്രേമലു എന്ന സിനിമ. അങ്ങനെ അഞ്ച് സിനിമകൾ ആണ് ട്രെൻഡിങ് ലിസ്റ്റിൽ ഏറ്റവും ഇരുപതിനുള്ളിൽ വന്ന് നിൽക്കുന്ന സിനിമകൾ. എന്തായാലും ഇത് പറയുമ്പോൾ വളരെ സന്തോഷം എന്താണെങ്കിൽ ഭ്രമയുഗം എന്ന സിനിമ mammookkaയുടെ ഒരു പരീക്ഷണ ചിത്രമായിരുന്നു. ആ സിനിമ പുതിയ സംവിധായകൻ, ആദ്യത്തെ cinema, black and white cinema, അതൊരു ഹൊറർ മൂഡിലുള്ള സിനിമ, മൂന്ന് പേര് മാത്രം മെയിൻ കഥാപാത്രങ്ങളാവുന്ന സിനിമ. മൊത്തം സിനിമ വേണമെങ്കിൽ കൂട്ടാണെങ്കിൽ അഞ്ച് പേരുണ്ട്, ചെറിയ റോളുകളൊക്കെ ആയിട്ട് അഞ്ച് പേര്, പിന്നെ മൂന്നാല് പട്ടാളക്കാർ സംഭവങ്ങൾ മാത്രം ആ സിനിമയിലുണ്ട്.
ദാസേട്ടന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Yes, yes.
ശരിക്കും പറഞ്ഞാൽ മൂന്ന് പേരാണ് സിനിമയിൽ മുഴുവൻ സിനിമയിൽ കഥാപാത്രങ്ങളായി നിൽക്കുന്നത്. അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ mammookka. ഇവർ മൂന്ന് പേരും തുല്യ റോളുകൾ ചെയ്ത, എന്നാൽ mammookkaയുടെ അഭിനയ ജീവിതത്തിൽ അഭിനയ ജീവിതത്തിൽ തന്നെ ഏറ്റവും ഗംഭീരമായുള്ള പെർഫോമൻസ് ചെയ്തിട്ടുള്ള കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം ജനങ്ങളെ വിസ്മയിപ്പിച്ച mammookkaയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കൂടിയായിട്ടുള്ള ഭ്രമയുഗം എന്ന സിനിമ, ആ സിനിമയാണ് പതിനഞ്ചാം നമ്പറിൽ നിൽക്കുന്നത്, പതിനഞ്ചാമത് നിൽക്കുന്നത്. അപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിട്ട് പോലും വേൾഡ് വൈഡ് ആയിട്ടുള്ള ഇതിൽ വെച്ച് നോക്കുമ്പോൾ, റേറ്റിങ്ങിൽ നോക്കുന്ന സമയത്ത് പതിനഞ്ചാം സ്ഥാനത്താണ് ഭ്രമയുഗം എന്ന സിനിമയുടെ സ്ഥാനം. അതുമാത്രമല്ല, mammookkaയുടെ അതിഗംഭീരമായിട്ടുള്ള അഭിനയ പാടവം കൊണ്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ലോ സിനിമയായി, സ്ലോ പേസിൽ പറയുന്ന സിനിമയായിട്ട് പോലും ഇത്രയും വിജയിച്ച ഒരു സിനിമ, അതും ഈ വേൾഡ് വൈഡായിട്ടുള്ള ഈ ലിസ്റ്റിൽ പതിനഞ്ചാമത് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് വലിയൊരു അഭിമാനപൂർവ്വം തന്നെയാണ് ഒരു മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു സംഭവം പറയാനുള്ളത്, കൽക്കി എന്ന സിനിമ ദുൽഖർ സൽമാൻ ക്യാമിയോ റോളിൽ പ്രത്യക്ഷപ്പെടുന്ന വേഫറർ ഫിലിംസിൻ്റെ വിതരണത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ള, കേരളത്തിൽ വേഫറർ ഫിലിംസാണ് സിനിമ വിതരണത്തിനെടുത്തിട്ടുള്ളത്. പ്രഭാസ് നായകനായിട്ടുള്ള അമിതാഭ് ബച്ചൻ, കമലഹാസൻ തുടങ്ങിയ ഇന്ത്യൻ സിനിമയിലെ അഭിനയ ചക്രവർത്തികൾ തകർത്ത് അഭിനയിച്ച് തകർത്തുകൊണ്ടിരിക്കുന്ന കൽക്കി എന്ന സിനിമ കൽക്കി എന്ന സിനിമ വേൾഡ് വൈഡ് ഇപ്പോൾ എഴുന്നൂറ് കോടിക്ക് മുകളിൽ ടച്ച് ചെയ്തിരിക്കുകയാണ്. അതുകൂടി ഒരു വലിയൊരു സന്തോഷ വാർത്ത പറയാൻ ആഗ്രഹിക്കുന്നു. ഇതുകൂടാതെ പറയാൻ ആഗ്രഹിക്കുന്നത് മോഹൻലാലിൻ്റെ, ലാലേട്ടൻ്റെ പഴയകാല സിനിമയായിട്ടുള്ള ദേവദൂതൻ എന്ന സിനിമ, അത് തിയേറ്ററുകളിൽ പരാജയമായിട്ടുള്ള സിനിമയായിരുന്നു. പക്ഷേ നല്ലൊരു സിനിമയായിരുന്നു. ആ സിനിമ വീണ്ടും റീ റിലീസ് ചെയ്യാണ്. അതാണ് പുതിയൊരു മറ്റൊരു വാർത്ത. അപ്പോൾ ദേവദൂതൻ സിബി മലയിൽ സിനിമയായിട്ടുള്ള ലാലേട്ടൻ്റെ ജയപ്രദയൊക്കെ കൂടെ അഭിനയിച്ചിട്ടുള്ള നല്ല മനോഹരമായ ഗാനങ്ങളുള്ള ദേവദൂതൻ എന്ന സിനിമ അത് വീണ്ടും തിയേറ്ററിലെത്തുകയാണ്. എന്തായാലും അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ആ സിനിമ പലർക്കും കാണാൻ സാധിച്ചില്ല, പലരും ടി വിയിലും മറ്റാണ് കണ്ടിട്ടുള്ളത്. തിയേറ്ററിൽ ആ സിനിമ ഞാനും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആ സിനിമ വീണ്ടും വരാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിച്ചത്. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. ഓക്കെ.